देखो भैया उधर वो ऐश्वर्या राय नाच रही है, वो देखो भैया अमिताभ बच्चन ने डांस मारा।
നമസ്കാരം. rahulgandhi ഇപ്പോൾ നിരന്തരം ഐശ്വര്യ റായ് ബച്ചനെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കാണാറുണ്ട്. അത്തരത്തിലൊരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇപ്പോഴിതാ congress നേതാവായ രാഹുലിനെതിരെ ആഞ്ഞടിക്കുകയാണ് bjp. ഐശ്വര്യ അവഹേളിച്ച് rahulgandhi വീഴ്ചകളിലേക്ക് കൂപ്പുകുത്തിയതായി bjp പറഞ്ഞു. ഒരു കന്നഡികനെ അപമാനിച്ച രാഹുലിനെതിരെ പ്രതികരിക്കാൻ പോലും തയ്യാറാകാത്ത കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ രൂക്ഷ വിമർശനമാണ് bjp ഉയർത്തിയത്. ഇന്ത്യക്കാരുടെ തിരസ്കരണത്തിൽ നിരാശനായ രാഹുൽ ഇന്ത്യയുടെ അഭിമാനമായ ഐശ്വര്യ റായിയെ അപമാനിക്കുന്നതിലൂടെ വീഴ്ചകളിലേക്ക് കൂപ്പുകുത്തി. ഇന്ത്യക്ക് യശസ് കൊണ്ടുവന്ന ഐശ്വര്യ റായിക്കെതിരെ ഒരു നേട്ടവും കൊണ്ടുവരാത്ത രാജവംശത്തിന്റെ ഒരു നാലാം തലമുറ കുപ്രചരണങ്ങൾ നടത്തുകയാണ്. കർണാടക bjp ഇങ്ങനെയാണ് ട്വീറ്റ് ചെയ്തത്. മിസ്റ്റർ സിദ്ധരാമയ്യ, നിങ്ങളുടെ ബോസ് ഒരു കന്നഡികനെ അപമാനിക്കുമ്പോൾ നിങ്ങളുടെ കന്നഡ അഭിമാനം ഉയർത്തിപ്പിടിച്ച് അനാദരവിനെതിരെ സംസാരിക്കുമോ? അതോ നിങ്ങളുടെ മുഖ്യമന്ത്രി കസേര സംരക്ഷിക്കാൻ മിണ്ടാതിരിക്കുമോ? ട്വീറ്റിലൂടെ bjp ഇങ്ങനെയാണ് ചോദിച്ചത്. രാഹുലിന്റെ വീഡിയോ ക്ലിപ്പുകളും bjp എക്സിൽ പങ്കുവച്ചു. ഐശ്വര്യ റായി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ നൃത്തം ചെയ്തുവെന്നും അമിതാഭ് ബച്ചൻ അവിടെ ഭാംഗ്ര ചെയ്തുവെന്നുമാണ് രാഹുൽ പൊതുപരിപാടിക്കിടയിൽ പറഞ്ഞത്. പ്രയാഗ്രാജിൽ നടന്ന ജോഡോ യാത്രക്കിടയിലായിരുന്നു ഈ ഒരു പരാമർശം. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. രാഹുലിന്റെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളിൽ മൗനം പാലിക്കുന്ന പ്രിയങ്കയുടെ നടപടിയെ bjp വക്താവ് ഷെഹസാദ് പൂനവല്ലയും ചോദ്യം ചെയ്തിരുന്നു. രാഷ്ട്രീയവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത ഐശ്വര്യ റായ് ബച്ചനെതിരെ രാഹുൽ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളാണ് നടത്തുന്നത്. പ്രിയങ്ക എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ മൗനം പാലിക്കുന്നതെന്നും പൂനവല്ല വിമർശിച്ചു. Web desk Tatwamayi News.